ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ എന്നെ പൊക്കി പറയണമെന്ന്. ഒരിക്കലല്ല guys. Hello guys, welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് വിചാരിക്കണം. എനിക്ക് സുഖമാട്ടോ, കുഴപ്പമൊന്നുമില്ല. ഗായ്സ്, ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് തന്നെയായിട്ട് വന്നിരിക്കണത്. അപ്പോൾ ഇന്ന് ഒരു ബ്രെഡ് വെച്ചിട്ടൊരു റെസിപ്പി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയായിട്ട് ഞാൻ കാണിക്കണത്. അപ്പോൾ വീഡിയോ എല്ലാവരും മാക്സിമം ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കട്ടോ. പെട്ടെന്ന് ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയായിട്ട് ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ എന്തായാലും നമുക്കിന്ന് വീഡിയോ കടന്നാലും. ഇപ്പോൾ 2-3 ദിവസമായിട്ട് വീഡിയോസൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഒന്നാമത് മടി കേട്ടോ, വീഡിയോ എടുക്കാനുള്ളൊരു മടി കൊണ്ടാണ്. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണം എന്നിങ്ങനെ വിചാരിക്കും. പക്ഷെ മടി കാരണം എനിക്ക് എന്താ പറയുക, വീഡിയോ എടുക്കാനുള്ള ഇൻട്രസ്റ്റ് ഇല്ല ഗൈസ്. അപ്പോൾ ഇന്ന് ഇതുകൊണ്ടാട്ടോ നമ്മളെ കലാപരിപാടി. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? എത്ര ബ്രെഡ് എടുത്തുകൊണ്ട് നമ്മൾ. അപ്പോൾ ഗൈസ്, നമ്മളൊരു 5 ബ്രെഡ് എടുത്തുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു ചെറുതായിട്ടിങ്ങനെ ഒരു ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതേപോലെ ദാ 3 കട്ടാക്കിയിട്ട് എടുത്തിട്ട് വരാം കേട്ടോ. ഫുള്ളായിട്ടും നമ്മൾ ഇതേപോലെ 3 ഭാഗമായിട്ട് കട്ട് ചെയ്യണേ. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ബാക്കി പരിപാടികളൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു മിക്സൊക്കെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ആ മിക്സ് ഉണ്ടാക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യാം. മിക്സ് ഉണ്ടാക്കി എടുക്കാം കേട്ടോ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ 2 മുട്ട ഇതേപോലെ ഒരു ബൗളിക്ക് പൊട്ടിച്ച് വെക്കാം കേട്ടോ. ഗൈസ്, പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർക്കാം ഗൈസ്. പിന്നെ വേണ്ടത് ചില്ലി ഫ്ലേക്സ് ആണ്. അത് കുറച്ച് നമുക്ക് എത്ര എരിവ് വേണം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് കുറച്ച് എരിവ് മതി ഗൈസ്, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മിക്സ് ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. അപ്പം കണ്ടോ, അപ്പോൾ ഇത് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കിയിട്ട് വരാം. അപ്പോൾ അതാ ബ്രെഡ് ക്രംസ് ഒക്കെ ഇവിടെ റെഡിയാണ്. അപ്പം ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിവിടെ വെക്കട്ടെ കേട്ടോ. അപ്പം ഇനി മുറിച്ച് വെച്ച ഓരോ ബ്രെഡും പീസുകളും ഈ മുട്ടേൻ്റെ മിക്സിക്ക് ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ ബ്രെഡ് ക്രംസിൽ മുക്കുക. കാണുന്നുണ്ടോ എനിക്കറിയില്ല. ഇതേപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുക. പിന്നെയും മുട്ടേൻ്റെ മിക്സിയിൽ മുക്കുക, അതേപോലെ ബ്രെഡ് ക്രംസിൽ മുക്കുക. സംഭവം സിമ്പിൾ. അപ്പോൾ ഗൈസ്, ഇതൊക്കെ ഞാൻ ചെയ്തെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ ഇനി. അങ്ങനെ ഗൈസ്, ഞാൻ എല്ലാ ബ്രെഡും മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതെന്തായാലും നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ട് കൊണ്ടുവരാട്ടോ ഇനി. അപ്പോൾ ഗൈസ്, ഞാൻ ഇതാ ഫ്രൈ ചെയ്തെടുത്ത് കൊടുക്കുന്നു കേട്ടോ. അപ്പം എങ്ങനെയുണ്ട് കാണാൻ? നല്ല ലുക്കില്ലേ? അപ്പോൾ പുറത്ത് നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു സാധനമാണിത്. ഇത് തിന്നണ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തന്നാലോ? തിന്നണ ആർക്കും കാണിച്ചു തരേണ്ട ആവശ്യമില്ല എന്ന് എനിക്കറിയാം. എന്നാലും ഇത് തിന്നണതിനൊരു രീതിയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൂടി ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ടൊമാറ്റോ സോസ് എടുത്തിട്ട് എന്ത് ചെയ്യാം, ഇതേപോലെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ഇതിങ്ങനെ അങ്ങോട്ട് ക്ലോസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതെല്ലാതും നമുക്ക് ഇതേപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒലിച്ച് വരുന്ന രീതിയിലാക്കാൻ വേണ്ടിയിട്ടാണ് കണ്ടോ.
കൂടി പോകരുത്.
അടിപൊളിയല്ലേ? കാണാൻ നല്ല ലുക്കുണ്ട്. തിന്നാൻ ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, എന്നാലും തിന്നാൻ അടിപൊളി ഇക്കാരെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. വീട്ടിൽ ബ്രെഡൊക്കെ കൊണ്ടുവരുമ്പോൾ എപ്പോഴെങ്കിലും ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ് ഗൈസ്, ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. എന്നെങ്കിലും ബ്രെഡൊക്കെ കിട്ടുമ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് എന്തായാലും പറയാം കേട്ടോ. നല്ല ജ്യൂസി ആയിട്ടിതാ തക്കാളി സോസ് നല്ലായിരുന്നു. കണ്ടോ, ആരും കൊതി വിടരുത് ഗൈസ്. അടിപൊളി ടേസ്റ്റാണ്. ചൂട് കൊടുക്കണ ഇതേപോലെ കഴിക്കണം കേട്ടോ. ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല, അടിപൊളി. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ എന്നെ പൊക്കി പറയണമെന്ന്. ഒരിക്കലല്ല ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
കണ്ടില്ലേ നിങ്ങൾ? എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.